എല്ലാവർക്കും നമസ്കാരം, എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഡയറക്റ്റായിട്ട് ടോപ്പിക്കിലേക്ക് കടക്കാം. ഞാനൊരു ബിഗ് ബോസ് ആരാധികയാണ്, ബിഗ് ബോസ് ഫാനായിരുന്നു. കുറേ നാളായിട്ട് അതിൻ്റെ ട്രാപ്പിൽ ഇങ്ങനെ വീണ് കിടക്കുമായിരുന്നു. ബിഗ് ബോസ് കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആണ്. നല്ല നല്ല പ്ലെയേഴ്സൊക്കെ അതിന്ന് പോയി, ആരോഗ്യപരമായ കാരണങ്ങളാലെന്ന് പറഞ്ഞിട്ട് നമ്മുടെ പൂജയും സിബിനും കൂടി അതിന്ന് പോയി. അപ്പോൾ പൂജ ഒക്കെ നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാം. പൂജയ്ക്ക് ഡിസ്കിന് കംപ്ലൈൻ്റ് ആയിരുന്നു, നിൽക്കാനും ഇരിക്കാനൊന്നും വയ്യാത്തൊരു കണ്ടസ്റ്റൻറ്റ് ബിഗ് ബോസിൽ നിന്നിട്ട് കാര്യമില്ല. ഓക്കെ, നമുക്കത് ആക്സെപ്റ്റബിൾ ആണ്. പക്ഷെ ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ് സിബിൻ്റെ ക്വിറ്റ് ചെയ്തു എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ആരോഗ്യപരമായ കാര്യം, മെൻ്റലി not fit fit ആയിരുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ സിബിൻ്റെ ഇൻസ്റ്റഗ്രാം ലൈവിലൂടെ, ഇൻസ്റ്റഗ്രാമിൽ അദ്ദേഹം ഷെയർ ചെയ്ത ഒരു കാര്യത്തിലൂടെയാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ ശരിക്കും മനസ്സിലായത്. സിബിൻ പുറത്തു പോയതല്ല, പുറത്താക്കിയതാണെന്നുള്ളൊരു ഭയങ്കര വിഷമം തോന്നിക്കുന്ന ഒരു കാര്യം അറിയാൻ സാധിച്ചത്. ഞാൻ ഇന്നലെയാണ് വീഡിയോ കണ്ടത്, എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ ഏകദേശം ഒരു ബിഗ് ബോസ് വിന്നറായിട്ടൊക്കെ കണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അത് കുഴപ്പമില്ല, ഇപ്പം എല്ലാവർക്കും ഇപ്പം സിബിൻ തന്നെ പറയുണ്ടായി, സിബിന് ഭയങ്കരമായിട്ടുള്ള വിഷമം ഉണ്ടായ സമയത്ത് ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ വഴക്ക് കിട്ടിയ ശേഷം ഭയങ്കരമായിട്ടുള്ള വഴ വിഷമം ഉണ്ടായ സമയത്ത് പോണം പോണം പുറത്ത് പോണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയുണ്ടായി. ഓക്കെ, അതിന്ന് അതിപ്പം ഒരു പ്രാവശ്യത്തെ വിന്നറായിട്ടുള്ള മണിക്കുട്ടൻ, ഒരു സീസണിലെ വിന്നറായിട്ടുള്ള മണിക്കുട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പോണം എന്ന് പുറത്ത് പോയി എന്നിട്ട് കുറച്ച് ദിവസം സൈക്കോളജിസ്റ്റിനെ. അപ്പൊ ഇപ്പൊ എൻ്റെ ഈ ബാക്കിലിരിക്കുന്ന ഈ കുരിപ്പും ഭയങ്കര ബിഗ് ബോസ് ഫാനാണ്. ബിഗ് ബോസ് എല്ലാ ദിവസവും എൻ്റെ കൂടെ കാണാറുണ്ട്. ലാലേട്ടൻ വരുന്ന ബിഗ് ബോസ് എപ്പിസോഡ് കാണാറുണ്ടോ റിതു? കാണാറുണ്ടോ? ഇഷ്ടാണോ? അപ്പൊ ഈ ചെറിയ കുട്ടി പോലും കാണുന്നതാണ്. എനിക്കറിയാം കുറെ ടോക്സിക് കാര്യങ്ങളൊക്കെ വരുമ്പോ ഈ കുട്ടികളെ ഒന്നും വെച്ചിട്ട് ബിഗ് ബോസ് കാണിക്കരുതെന്ന് അറിയാം. ഞാൻ അങ്ങനത്തെ എപ്പിസോഡൊക്കെ വരുമ്പോൾ റിതുവിനെ അവിടുന്ന് മാറ്റാറുണ്ട് കേട്ടോ. കുട്ടികൾക്കൊന്നും കാണാൻ പറ്റിയൊരു ഷോ അല്ല ഇപ്പോഴത്തെ സീസൺ സിക്സ് വരുന്നത്. അത്ര നല്ല സ്റ്റാൻഡേർഡോ നിലവാരമോ അല്ലെങ്കിൽ ക്വാളിറ്റിയുള്ള കണ്ടസ്റ്റൻസോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതിൽ ആകെയുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നത് ഇപ്രാവശ്യത്തെ വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്ന ആറ് പേരാണ്. എല്ലാവരും നല്ല കണ്ടസ്റ്റൻസ് ആയിരുന്നു. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഭയങ്കരമായിട്ട് ഒച്ചയെടുക്കണം അല്ലെങ്കിൽ അലറണമെന്ന് മാത്രമല്ലല്ലോ, നല്ല നിലവാരമുള്ള കണ്ടസ്റ്റൻസിനെ തന്നെയാണ് വൈൽഡ് കാർഡ് എൻട്രിയിൽ ബിഗ് ബോസ് കൊണ്ടുവന്നത്. സായി കൃഷ്ണ ആയിക്കോട്ടെ, അല്ലെങ്കിൽ രണ്ട് അഭിഷേക്, പിന്നെ നമ്മുടെ പൂജ, സിബിൻ, നന്ദനിയാണ് കുറച്ചും കൂടി ഒരു കുട്ടിക്കളിയൊക്കെ ഉള്ളത്. ഓക്കെ, എന്നാലും കുഴപ്പമില്ലാത്തൊരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു. പക്ഷെ ഇപ്പൊ സിബിന്റെ പുറത്തുപോക്ക് ഭയങ്കരമായിട്ട് ഞെട്ടിച്ചിട്ടുണ്ട്. അപ്പൊ ഇൻസ്റ്റഗ്രാം ലൈവിലൂടെയാണ്, ഇൻസ്റ്റഗ്രാമിൽ ഇട്ടൊരു പോസ്റ്റിലൂടെയാണ് അദ്ദേഹം പറഞ്ഞത് സൈക്കോളജിസ്റ്റിനെയൊക്കെ കണ്ട് ഡോക്ടറെയൊക്കെ കണ്ട് തിരിച്ച് കയറാം ബി ബിയിലേക്കെന്ന് ആഗ്രഹിച്ചിരുന്നൊരു മനുഷ്യനാണ്. അദ്ദേഹത്തെ പല കാരണങ്ങളാൽ ബിഗ് ബോസ് തന്നെ പുറത്താക്കിയിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ പുറത്തിറങ്ങിയിട്ട് നോക്കുമ്പോൾ സിബിന് യാതൊരുവിധ പ്രശ്നങ്ങളും നമ്മൾ കാണുന്നുമില്ല. പക്ഷെ വെറുതെ ഒരു ഡിപ്രഷൻ മൂഡ് മോഡിലേക്കൊക്കെ ആക്കി. ഇപ്പം അഖിൽ മാരാരുടെ ഇന്നലത്തെ ഒരു ലൈവിൽ കാണാം, സിബിന് എന്തൊക്കെയോ ഇങ്ങനെയുള്ള ടാബ്ലറ്റോ മെഡിസിനൊക്കെ കൊടുത്തു എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ സത്യമാണോ, എന്താണ് ഇതിൻ്റെ പുറകിലുള്ള വാസ്തവം എന്നൊക്കെ നമുക്കറിയില്ല. പക്ഷെ എന്നാലും നമ്മൾ കാണാത്ത പല കളികളും ബിഗ് ബോസിലുണ്ട് എന്നുള്ളത് ഭയങ്കര യാഥാർത്ഥ്യം തന്നെയാണ്. സിബിൻ്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ പറയുകയുണ്ടായി. ഒരു ശനിയാഴ്ച മുതൽ ഞായറാഴ്ച വരെയുള്ള ആ ഒരു എപ്പിസോഡിൻ്റെ ഇടയിൽ, ശനിയാഴ്ച കഴിഞ്ഞിട്ടുള്ള ഞായറാഴ്ച എപ്പിസോഡ് തുടങ്ങുന്നതിനിടയിലുള്ള ആ ടൈമിൽ അവിടെ പല കാര്യങ്ങളും നടന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുകയുണ്ടായി. അത് കഴിഞ്ഞ് സിബിനെ അവരെ ഒരു സീക്രട്ട് റൂമിലേക്ക് കൊണ്ട് നിർത്തിയതിന് ശേഷം അവിടെ പല കോൺവെർസേഷൻസ്, പല എഗ്രിമെൻ്റ് ഒക്കെ നടന്നു എന്ന് പറയുണ്ടായി. അപ്പൊ നമ്മൾ ഈ പ്രേക്ഷകർ കാണാത്ത ഒരുപാട് കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. സ്ക്രിപ്റ്റഡ് അല്ല ബിഗ് ബോസ് എന്ന് പറയുന്നുണ്ടെങ്കിലും അവിടെ നമുക്ക് കാണാത്ത ഒത്തിരി കാര്യങ്ങളും സംഭാഷണങ്ങളും എഗ്രിമെന്റും ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ സിബിനെ പുറത്താക്കിയത് ഒട്ടും ഫെയർ അല്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അത്രയും നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ഒരു ഒരു എന്താ പറയണ്ട, ഒരു സ്കിറ്റ് ഉണ്ടാക്കുന്നതിലായാലും ഒരു നന്നായിട്ട് എഴുതുക, നന്നായിട്ട് സംസാരിക്കുക, ഒരു ഡിബേറ്റിലായാലും ഇപ്പം ഒരു ലാലേട്ടൻ വരുന്നൊരു വീക്കെൻഡ് എപ്പിസോഡിൽ തന്നെ എല്ലാവരെ കുറിച്ചും പറയുന്ന ഒരു ജ്യോതിഷ പണ്ഡിതൻ എന്നുള്ളൊരു ഒരു ആക്ടറായിട്ട് ഒരു ആക്ട് ചെയ്യുന്നൊരു പെർഫോമൻസ് ആയാലും എല്ലാം ഒരു ഒരു സകലകലാ വല്ലഭനായിരുന്നു സിബിൻ. ഞാൻ ശരിക്കും ബിഗ് ബോസിന്റെ ഒരു ടൈറ്റിൽ വിന്നറായിട്ട് തന്നെ പ്രഖ്യാപിച്ചതാണ് സിബിനെ. പക്ഷെ അത് കിട്ടാതെ പോകുന്നതിൽ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഇങ്ങനെ പുറത്തു പോയതിൽ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. അല്ലേ റിതു? റിതുവിന് സങ്കടം ഉണ്ടോ? ഉണ്ട്. അപ്പൊ റിതു ബേബിയും കൂടി നമ്മളിങ്ങനെ ചെറിയ ചെറിയ ഇതൊക്കെ കാണും കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു എന്റർടൈനറെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. എനിക്കതിന് ഭയങ്കര വിഷമമുണ്ട്. പക്ഷെ ഓക്കെ, അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ എൻ്റെ ഒരു എന്താ പറയണ്ടേ, എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണിത്. ഞാനൊരു റിവ്യൂ അങ്ങനെയൊന്നും പറഞ്ഞതല്ല. അപ്പൊ എന്നെ പോലെ ബിഗ് ബോസ് ഫാൻ ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. ബിഗ് സിബിനെ തിരിച്ചുകൊണ്ട് വരാൻ നമുക്ക് എല്ലാവർക്കും കൂടി ആഗ്രഹിക്കാം. അല്ലെങ്കിൽ ഞാൻ ബിഗ് ബോസ് കാണുന്ന ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ.